ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയുടെ വകയിൽ നിന്ന് വരുന്നു ഇതെൻ്റെ മക്കൾ സാന്ദ്ര സെബാസ്റ്റിൻ സൈന സെബാസ്റ്റ്യൻ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് നാലാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ കാരണം എവിടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും കൂടെ ആ വീട്ടിൽ കയറിയാൽ അലമ്പായിരുന്നു എന്നാത്ത ആ വഴക്കുണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല പക്ഷേ ഞങ്ങൾ തമ്മിൽ അവിടെ ഒരുമിച്ചിരുന്നാലാ വഴക്കുണ്ടാക്കും പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കൊച്ചിൻ്റെ കല്യാണം കഴി പഠിത്തം കഴിഞ്ഞ് ഉടനെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുമ്പം ഇനി ഓരോ പ്രശ്ന എൻ്റെ ഭർത്താവിന് ആ വീട്ടിൽ കയറി കഴിയുമ്പം എപ്പോഴും ചോർച്ചില്ല വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ഒരു രോഗവും ഇല്ല പക്ഷേ ഒരു വീട്ടിൽ കയറിയ ചോർച്ചില് കാരണം ആ മനുഷ്യന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല അപ്പം ഈ പ്രശ്നങ്ങളെല്ലാം കൂടി ജോലിയില്ല എനിക്കും ജോലിയില്ല എല്ലാം കൂടെയപ്പോഴത്തേക്കും പറഞ്ഞു ഞാൻ കാരണം ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു അപ്പം ഞാൻ ഓർത്തു ഞാൻ എന്തിനും ജീവിക്കുന്നേ മരിക്കാമെന്നോർന്നു അപ്പം ഈ പിള്ളേരൊന്നും അടുത്തില്ല നിങ്ങൾ പഠിക്കുക അപ്പം തന്നെ മരിച്ചാൽ ഈ കടവെല്ലാം ആര് കൊടുക്കും ഈ പിള്ളേരെ എല്ലാവരും ഇങ്ങോട്ട് ഉപദ്രവിക്കത്തില്ലേ എന്ന് പേടിച്ചിരുന്നപ്പോൾ എൻ്റെ അമ്മയെപ്പോഴും എന്നോട് പറയും കൃവാസനത്തിൽ പോകണം പ്രാർത്ഥിക്കണം എല്ലാം മാറും അവിടെ ചെന്നാൽ മാറും പക്ഷെ എനിക്ക് ഒരിക്കലും ഇവിടെ വരാൻ സാധിച്ചില്ല എനിക്ക് വണ്ടിക്കൂലി പോലും ഇല്ല ഇവിടെ വരാൻ എനിക്ക് തന്നെ വരാൻ അറിയത്തില്ല എന്നെ കൊണ്ടു വരാൻ ആരുമില്ല അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ ഭാവിച്ചേർന്നു നമ്മളെയും കൂടെ ജൂലൈ ഇരുപത്തെട്ടാം തീയതി ഇവിടെ എന്നെ കൊണ്ടുവന്നു ഞാൻ അമ്മയുടെ ആ മുമ്പിലിരുന്ന് ഞാൻ അമ്മയോട് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു എനിക്കറിയത്തില്ല എന്നാ പ്രാർത്ഥിക്കാൻ ഞാൻ ഒരുപാട് ഇരുന്ന് കരഞ്ഞു ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഇപ്പം ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു അപ്പം ഞാൻ ഇവിടുന്ന് നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ അമ്മയോട് ഇപ്പം എൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചോ പറഞ്ഞു ഇവിടെ മാതാവുണ്ടല്ലോ പിന്നെന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു അന്നേരം എനിക്ക് തന്നെ വരാനും അറിയത്തില്ല ഇപ്പം ഞാൻ ഇവിടുന്ന് ആ നടയിൽ നടിറങ്ങിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ എൻ്റെ ഭർത്താവിനെ ഞാൻ നിർബന്ധിക്കത്തില്ല പക്ഷെ എൻ്റെ ഭർത്താവ് എന്നെ ഇവിടെ കൊണ്ടുവരണം അമ്മ അതിനുള്ളൊരു വഴി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി പിറ്റേ ആഴ്ചയില് അടുത്ത വെള്ളിയാഴ്ച വ്യാഴാഴ്ച ആയപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു വിഷമം ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല വിഷമങ്ങൾ കൂടി വരുവാ ഞാൻ എന്നാ ചെയ്യും ജീവിക്കണോ എന്ന് അറിയത്തില്ല അതിനു മുമ്പ് ഞാൻ ജൂ ജൂൺ മാസം ജൂൺ മാസം ഒക്കെ ആയപ്പോഴത്തേക്ക് ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെ ഓർത്തോണ്ട് ഞാൻ യൂട്യൂബിൽ ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പോ അച്ഛന്റെ ഒരു ധ്യാനം കണ്ടു ഞാൻ ആ ധ്യാനം കൂടിയപ്പം ഞാൻ ഓർത്തു ഞാൻ എന്തിനാ മരിക്കുന്നേ എനിക്ക് എന്റെ ഈശോ ഉണ്ടല്ലോ എന്ന് ഓർത്തു ഞാൻ ആ ധ്യാനം കൂടി ധ്യാനം കൂടിയപ്പം അത് കഴിഞ്ഞ എനിക്ക് ശക്തി കിട്ടി ഞാൻ ആ ഒരു മാസം ഞാൻ ഈ ഉടമ്പടി ജീവിതം നയിച്ചു ഞാൻ എൻ്റെ പാവങ്ങളെല്ലാം എല്ലാം വെറുത്തുപേക്ഷിച്ചു ഞാൻ എന്നും ബൈബിള് വായിക്കാൻ തുടങ്ങി പറ്റുന്ന ദിവസം എല്ലാം ഞാൻ കുർബാനയ്ക്ക് പോയി അങ്ങനെ ഒരു ഒന്നൊന്നര മാസം ഞാൻ നോക്കിയിട്ടാണ് എനിക്ക് ഇവിടെ വരാൻ പറ്റിയത് അന്ന് ആ അവരെന്നെ കൊണ്ടുപോയി കഴിഞ്ഞ് എൻ്റെ ആ വെള്ളി വ്യാഴാഴ്ച ഞാനിങ്ങനെ ആലോചിക്കും ഇപ്പം ഉണ്ടായിരുന്നു ഞാൻ ഓർത്തു അവളെ അവളെയും വിളിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ വരാം ആരോടെങ്കിലും ചോദിച്ചിട്ട് എന്നോർത്തോണ്ട് അടുത്തുള്ളവർ ചേച്ചി സാലിമയെന്ന് പറഞ്ഞാൽ ചേച്ചി ഉടമ്പടി എടുത്താൽ അപ്പോൾ അമ്മ എപ്പോഴും പറയും അവിടെ പോ എന്ന് അന്നേരം ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയാ പോകുന്നേ അപ്പം എൻ്റെ ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചപ്പോൾ ആരും ഇല്ല എൻ്റെ കൂടെ വരാൻ അപ്പം ഞാൻ അവരോട് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടപ്പോഴത്തേക്കും എൻ്റെ ഭർത്താവ് തന്നെ എന്നോട് പറയാം നീ എന്തിനാ അവരോട് ഇവരോടൊക്കെ ചോദിക്കുന്നത് ഞാനില്ലേ നിന്നെ കൊണ്ടുപോകാൻ ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന് ഞങ്ങൾ വെള്ളിയാഴ്ച രാവിലെ ഞാനും എൻ്റെ രണ്ടാമത്തെ കൊച്ചും ഭർത്താവും കൂടി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അപ്പോൾ കൊച്ചിന് ഞാൻ ഉടമ്പടി എടുക്കാൻ കയറിയപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു അമ്മേ എൻ്റെ പരീക്ഷ അവൾ ബി എസ് സി കാടിയൊക്കെ പഠിക്കുക അവൻ പറഞ്ഞ അമ്മേ പരീക്ഷ ഭയങ്കര പാടായിരുന്നു അമ്മേ ഞാൻ ജയിക്കത്തില്ല എന്നെ ഒന്നും പറയല്ലേ എല്ലാവർക്കും പാടായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മോനെ ഞാൻ ഉടമ്പടി എടുക്കാൻ പോവാം കൊച്ചു ഇവിടെ ഇരുന്ന് അമ്മയോട് പറ അമ്മ അത് സാധിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറിപ്പോയി ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഇവിടെ വന്ന് നിന്നപ്പം എനിക്കൊരു പോലെ ഒരു അനുഭവം ഉണ്ടായി ആ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് തലവേദന ഉണ്ട് അഞ്ച് വർഷമായിട്ട് ഞാൻ രണ്ട് ഗുളിയോ കഴിച്ചാലാണ് ഞാൻ രാത്രി കിടന്നുറങ്ങുന്നത് തലവേദന കൂടിയാ ഇഞ്ചക്ഷൻ എടുക്കാതെ എൻ്റെ തലവേദന മാറത്തില്ലായിരുന്നു അതുപോലെ തലവേദനയായിരുന്നു ആ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് ഈ സമയം വരെ ആ തലവേദന ഉണ്ടായിട്ടില്ല പിന്നെ എൻ്റെ വീട്ടിൽ പ്രശ്നവും ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഞാൻ രണ്ടാഴ്ച ഇങ്ങനെ ഈ നമ്മുടെ ഉടമ്പടി ജീവിതം ഇങ്ങനെ തുടർന്ന് പോകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ പെട്ടെന്ന് ഉറക്കം വന്ന് ഞാൻ കിടക്കാൻ പോയി ഞാൻ അവിടെ കിടന്ന് ഇങ്ങനെ ഒന്ന് മയങ്ങി വന്നപ്പോഴത്തേക്കും എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഞാൻ എൻ്റെ അടുക്കളയിൽ ഇരിക്കുന്നു അപ്പം എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് നിൽപ്പുണ്ട് അന്നേരം ഈ ഞങ്ങളുടെ കഥകളൊരു നേരത്തെ കഥകൾ ഒരു വിടവുണ്ടായിരുന്നു അപ്പം ഞാൻ ആ ഇങ്ങനെ ഇരിക്കുമ്പം ഒരാൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ നോക്കിക്കൊണ്ട് നടന്നു പോവുക അപ്പം ഞാൻ ഓർത്ത് ഇത് ആരായില്ലേ നടക്കുന്നേ അപ്പം ആ രൂപം കുറച്ച് എന്നെ നോക്കും അങ്ങോട്ട് നടക്കും തിരിച്ച് നടക്കും എന്നിട്ട് ആ വിടവിൻ്റെ ഇടയ്ക്കോടെ ഒരു കമ്പ അകത്തോട്ട് ഇങ്ങനെ ഇട്ട് കുത്തുക അപ്പം എൻ്റെ ഭർത്താവ് ആ കമ്പേം പിടിച്ചപ്പോഴത്തേക്കും ആ കഥകങ്ങ് മറിഞ്ഞു പോയി അപ്പോൾ ഒരു ചീഞ്ഞളിഞ്ഞ മുഖമുള്ള ഒരു രൂപം എൻ്റെ മുമ്പിൽ വന്നു നിന്നു ഞാൻ ഉടമ്പടി ഉപ്പെടുത്തിയിടുന്നതും കണ്ടു അത് അലിഞ്ഞു പോകുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു അത് അങ്ങനെ കണ്ടേ പിന്നെ എൻ്റെ കുടുംബത്തിൽ ഇതുവരെ അലമ്പോ പഴക്കമൊന്നുമില്ല ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരുന്നു ഇതുവരെ ആ കുടുംബ പ്രാർത്ഥന മുടങ്ങുവോ ഒന്നും ചെയ്തിട്ടില്ല സമാധാനമുണ്ട് ഇപ്പം വീട്ടിൽ പിന്നെ എൻ്റെ കോച്ചിൻ്റെ മാർക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ മാ റിസൾട്ട് വന്നപ്പോൾ അവർക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടി എല്ലാ പിള്ളേർക്കും മാർക്ക് കുറയും രണ്ട് മൂന്നെണ്ണം എല്ലാം പോവുകയൊക്കെ ചെയ്തു പക്ഷെ അവക്ക് മാത്രം ഡിസ്റ്റിങ്ഷൻ നൽകി അമ്മ അനുഗ്രഹിച്ചു അതുപോലെ എൻ്റെ ഇളയ കൊച്ച് ചെറുക്കൻ കൊച്ചുണ്ടരണം അത് പഠിക്കത്തില്ല പഠിക്ക വീട്ടിൽ വന്നൊന്നും വായിക്കത്തൊന്നുമില്ല അപ്പം അവൻ പ്ലസ് വണ്ണിന് മാർക്ക് കുറവായിരുന്നു അപ്പം ലാസ്റ്റ് പരീക്ഷയ്ക്ക് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയെ അവൻ പരീക്ഷയ്ക്ക് പോകും അപ്പം എന്നും തൈലം തേച്ച അവനെ വിടുന്നേ അമ്മയോട് പറഞ്ഞു അമ്മയെ അമ്മ കൂടെ ഇരുന്ന് അവൻ്റെ കൂടെ ഇരുന്ന് പരീക്ഷ എഴുതണം അല്ലാതെ അവൻ ജയിക്കത്തില്ല അമ്മ അവൻ്റെ പേപ്പർ നോക്കണമെന്ന് പ്രാർത്ഥിച്ച് വിട്ടു അവന് ഒ വിചാരിച്ച് അവനെ നല്ല മാർക്ക് അമ്മ അവനെ രക്ഷി സഹായിച്ചും അതുപോലെ എൻ്റെ മൂത്ത കൊച്ചിനും ജോലിക്ക് കയറാൻ പറ്റത്തില്ല അവള് ബി എസ് സി പഠിച്ചു കഴിഞ്ഞത് അപ്പോൾ അവള് ഡൽഹിയിലാണ് അവളും ഭർത്താവും കൂടെ അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് അസുഖം ഉണ്ടായി അതിൻ്റെ കൂടെ ജോലിക്ക് കയറാൻ പറ്റുന്നില്ല സർട്ടിഫിക്കറ്റ് കിട്ടാതെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഉടനെ എങ്ങും കിട്ടത്തില്ലെന്ന് അപ്പം അവളൊന്നും കരച്ചില്ല അമ്മേ ഞാനിവിടെ ഇരുന്ന് മടുത്തു എനിക്ക് അസുഖമാണ് ഞാൻ അങ്ങോട്ട് വരുമോന്നു അപ്പൊ പൈസ അയച്ചു കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് വരാൻ പറയാനും പറ്റത്തില്ലാത്ത അവസ്ഥയിലായിരുന്നു പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നു എന്നപ്പോഴത്തേക്ക് അവരോട് അവളോട് അവളോടവര് പറഞ്ഞു സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു നല്ലൊരു ആശുപത്രിയിൽ അവർക്ക് ജോലി കിട്ടി അതുപോലെ നോമ്പിൻ്റെ സമയത്ത് എനിക്ക് രണ്ടാമത് ഞാൻ ഉടമ്പിടി പുതുക്കി കഴിഞ്ഞ പിന്നെ എനിക്ക് ദുരിതങ്ങളേ ഉള്ളായിരുന്നു എന്നും എന്നും ഓരോ പ്രശ്നങ്ങളും ഓരോ വിഷമങ്ങളും രോഗങ്ങളും എല്ലാമായിരുന്നു അപ്പം ലാസ്റ്റ് നമ്മുടെ ഈസ്റ്ററിൻ്റെ എൻ്റെ ഭർത്താവ് രാവിലെ കൂട്ടുകാരും കൂടി അങ്ങ് പോയപ്പോഴത്തേക്ക് ഞാൻ ഈ പിള്ളേരോട് പറഞ്ഞു അച്ചാച്ചിക്ക് എന്തോ ഒരു അപകടം വരാൻ പോവുക എന്നാണെന്നറിയത്തില്ല എന്തോ ഒന്ന് സംഭവിക്കൂ എന്ന് പറഞ്ഞു എന്നിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് ഭർത്താവ് കയറി വന്നു എന്നിട്ട് ഉറങ്ങു ഉറങ്ങുവാണ് അന്നിട്ട് ഈ കൊച്ചിനെ ഒന്ന് അമ്മയുടെ വീ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകണം വരുന്ന അന്നമായിട്ടാ കൊച്ചിന് പോകണം അന്നിടത്തേക്ക് ഞങ്ങൾ എന്നാൽ ഞാൻ അവളെയും കൊണ്ട് പോകാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലോർക്കു ഒരു ഒരു മുറി കണ്ടു ആ മുറിയിൽ ഒരു കട്ടിലേൽ എൻ്റെ ഭർത്താവ് ഇരിക്കുന്നു അപ്പം ഞാൻ എന്തോ പറ്റി അപ്പം ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ ഭർത്താവിനെ ആശുപത്രിയിലായിരിക്കും കാണുന്നത് എൻ്റെ വീട്ടിലായിരിക്കും വരുന്ന ഓർത്തൊന്ന് അങ്ങനെ തോന്നി എനിക്ക് അത് ഞാൻ ഇറങ്ങിപ്പോയി ഞാനും കൊച്ചും കൂടെ വീട്ടിൽ ചെന്ന് കയറിയപ്പോഴത്തേക്കും എന്നെ പെട്ടെന്ന് വിളിക്കുക എനിക്ക് ജാൻസ് മോളെ എൻ്റെ ദേഹം മൊത്തം ചുവരിയാടി എന്നാ പറ്റിയെന്നറിയത്തില്ല നീ ഒന്ന് ഓടി വരാമോ ഞാൻ ആശുപത്രിയിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കണ്ട അതേ മുറിയിൽ എൻ്റെ ഭർത്താവ് ഞാൻ ഞാനിരിക്കുന്നതാണ് കണ്ട പക്ഷേ അതേ മുറി ഞാൻ കണ്ടിട്ട് പോലുമില്ല ആ മുറി ആ മുറി കിടക്കുക പിന്നെ അവര് പറഞ്ഞ് ബോധമില്ലായിരുന്നു എന്നാ പറ്റിയെന്നു കുറെ നേരം വീട്ടിൽ കിടന്നു ഒത്തിരി ചുവര പോയി അതിലൊക്കത്തുള്ള ഒരു ചേട്ടന പിള്ളേർ ആ എടുത്തോണ്ട് പോയത് എങ്ങനെയോ ഇറങ്ങിപ്പോയെന്നാണ് പറഞ്ഞത് മാതാവ് എഴുന്നേൽപ്പിച്ച് വിട്ടു ആരും വീട്ടിലില്ലായിരുന്നു ഒമ്പത് സ്റ്റിച്ച് ഉണ്ടായിരുന്നു നെറ്റിയൽ അട്ട് മെഡിക്കൽ കോളേജിന് പോകാൻ പറഞ്ഞു ഞാൻ തന്നെ ഉള്ളൂ ആംബുലൻസില് കയറി ഞാൻ പെട്ടെന്ന് പോയി കൊച്ചിന് പോണ്ടത് കൊണ്ട് കൊച്ചിനെ വീട്ടിലോട്ട് വിട്ടു ഞാൻ അവിടെ ചെന്ന് സ്റ്റിച്ച് ഇടാൻ വേണ്ടി രാത്രിയായി ഇപ്പം സ്റ്റിച്ചിടാൻ നോക്കിയപ്പോഴത്തേക്കും അന്ന് ഒത്തിരി അപകടം ഉണ്ടായിരുന്നു എല്ലാം ഈ മുഖത്താണ് ഓരോരുത്തരുടെ അപ്പം അവരെല്ലാം കിടന്ന് പൊളയുക കരയുവാ ഈ സ്റ്റിച്ചിടുമ്പോൾ അപ്പം എൻ്റെ ഭർത്താവിൻ്റെ സ്റ്റിച്ചിടുന്നിടത്ത് ഞാൻ മാത്രം ഉണ്ട് അടുത്ത് ഒന്ന് പിടിക്കാനാണെങ്കിലും ആരുമില്ല അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ ചുവകരി ഇങ്ങനെ ഒഴുകുക അപ്പോൾ ആ സ്റ്റിച്ച് സ്റ്റിച്ചിടുന്നിടത്ത് ഇങ്ങനെ കരയുമുണ്ട് തട്ടാൻ തുടങ്ങി അപ്പോൾ ഡോക്ടർ പറഞ്ഞു അനങ്ങിയാൽ അത് ഇടത്തില്ല അത് നല്ല മുറിവാ അതുകൊണ്ട് അത് അനങ്ങാതിരിക്കണം അപ്പം ഞാൻ നോക്കുമ്പം എന്നിട്ട് ഞാൻ ഈ കാശീരുവ് എപ്പോഴും എൻ്റെ കയ്യിലുണ്ട് അത് മുഖത്തോട്ട് വെച്ചിട്ട് എൻ്റെ അമ്മയോട് പറഞ്ഞു അമ്മേ ഈ എൻ്റെ ഭർത്താവ് അറിയല്ലേ വേദന ഉറക്കി തരണേ അല്ലെങ്കിൽ എന്നാ ചെയ്യ സ്റ്റിച്ചിടാന്ന് അത് പറഞ്ഞു തീർന്നില്ല ആ സ്റ്റിച്ച് ഇട്ടതോ ഒന്നും ആ ഭർത്താവ് പറഞ്ഞില്ല ഒരു വേദനയെടുത്തില്ല തിരിച്ച് ഏഴ് ദിവസം കഴിഞ്ഞാൽ സ്റ്റിച്ചെടുക്കാൻ കൊണ്ടുപോകണോ എന്ന് പറഞ്ഞു അതിന് പൈസ ഇല്ല എങ്ങനെ കൊണ്ടുപോകും മെഡിക്കൽ കോളേജ് വരെയും പോകണ്ടേ അത് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഏഴാം ദിവസം ആ സ്റ്റിച്ച് തന്നെ താഴെ പോയി എല്ലാം ഒന്നിനും ആശുപത്രി പോകേണ്ടി വന്നില്ല പിന്നെ ആത്മീയമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പള്ളിയിൽ കൊറോണ കഴിഞ്ഞാൽ പിന്നെ പള്ളിയിലങ്ങനെ വല്ലപ്പോഴാണ് പോകുന്നത് ഞായറാഴ്ച തന്നെ പോകാതിരിക്കുന്ന ദിവസം ഉണ്ടായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ എന്നും പള്ളിയിൽ പോകും പറ്റുന്ന എല്ലാ ദിവസവും എനിക്ക് രോഗം ഒന്ന് അതുപോലെ എഴുന്നേക്കാൻ വേണമെങ്കിൽ മാത്രമേ ഞാൻ പള്ളിയിൽ പോകാത്തുള്ളൂ ബൈബിൾ ഒരു റഷൻ വായിച്ചു തീർന്നു രണ്ടും സ്ഥിരമായിട്ട് വായിക്കും അതുപോലെ കാരുണ്യ പ്രവർത്തി എല്ലാ മാസവും ഇവിടെ വന്ന് ഞാൻ പത്രം മേടിക്കും മേടിച്ച് എല്ലായിടത്തും കടകളിലും വീടുകളിലും പള്ളികളിലും എല്ലാം കൊണ്ടു കൊടുക്കും അതുപോലെ തന്നെ എനിക്ക് ഈ രണ്ട് മാസം ഞാൻ മേലാതെ പോയി എനിക്ക് എൻ്റെ അഞ്ച് ഡിസ്ക് ഇവിടുന്ന് പെടലേടെ പോയിട്ട് എനിക്ക് കിടക്കത്തില്ലായിരുന്നു ഇരിക്കത്തില്ലായിരുന്നു എനിക്ക് എഴുന്നേറ്റ് നിൽക്കത്തില്ല അപ്പം ഡോക്ടർ ഒരു നേരത്തെ ഉണ്ടായത് അപ്പോൾ ഡോക്ടറെ എന്നോട് പറഞ്ഞായിരുന്നു ഇനി ഉണ്ടായാൽ നിങ്ങൾ എഴുന്നേറ്റ് നടക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നു അണ്ട് എൻ്റെ ഈ ഇടത് കൈ മൊത്തം വേദനയായിരുന്നു അപ്പം ഞാനും നമ്മുടെ വണക്കമാസം മൊത്തം ഞാൻ കടലിലേ കിടന്നുകൊണ്ടാണ് കൂടിയത് എനിക്ക് എഴുന്നേറ്റ് ഇരിക്കത്തില്ലായിരുന്നു ഞാൻ കിടന്നു പോയി അപ്പം ഞാൻ ഉടമ്പടി പുതുക്കേണ്ട സമയം കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പോട്ട് പോയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ ഈ ഇങ്ങനെ കിടന്ന എന്നാ ചെയ്യും ഞാൻ എന്നാണല്ലോ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വരുവാണ് അമ്മ എന്നെ കാത്തോണം അപ്പൊ ഞാനും എൻ്റെ ഭർത്താവും കൂടെ ബൈക്കിനാണ് വരുന്നത് ആക്ടിവിക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ ഇതേ ഉള്ളു വഴി ഞാൻ വരുവോ അമ്മ എന്നെ കാത്തോണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു ഒരു കുഴപ്പവും കൂടാതെ ഇവിടെ വന്ന ഉടമ്പടി പുതുക്കി തിരിച്ചു പോകാൻ പറ്റി അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ ഇനി മരുന്ന് കഴിക്കാൻ പോകത്തില്ല ഞാൻ പതിനഞ്ച് ദിവസമായി മരുന്ന് കഴിച്ചുള്ളൂ ഞാൻ പറഞ്ഞു ഇനി ഞാൻ മരുന്ന് കഴിക്കാൻ പോകത്തില്ല ഞാൻ എന്നും വിശുദ്ധ വിലയർപ്പിക്കും വിശുദ്ധ കുർബാന സ്വീകരിക്കും ഇതാ എൻ്റെ മരുന്ന് എന്നെ അമ്മ എഴുന്നേപ്പിച്ച് നടത്തണം എന്നെ എൻ്റെ അമ്മയെ അപ്പയും കൂടെ താങ്ങിയാൽ മതി ഞാൻ ഇനി മരുന്ന് മേടിക്കാൻ പോകത്തില്ല എനിക്ക് മരുന്ന് മേടിക്കാൻ പോകാൻ പൈസ ഇല്ല എൻ്റെ കൂട്ടുകാർ ഇങ്ങോട്ട് ഒന്ന് രണ്ട് പേര് കൊണ്ട് തന്ന ഞാൻ മരുന്ന് മേടിക്കാൻ പോയത് അതുകൊണ്ട് എനിക്കിനി അമ്മേ അതുകൊണ്ട് അമ്മ എന്നെ താങ്ങിക്കോണോ എന്ന് പറഞ്ഞു ഈ സമയം വരെ അമ്മ എന്നെ നടക്കുവെന്ന് പറഞ്ഞു ഞാനാ ഇപ്പൊ എഴുന്നേറ്റ് നടക്കുന്നേ ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു ഓടമ്പടി എടുത്തേ പിന്നെ ഞാൻ ഇപ്പൊ ദേഷ്യപ്പെടുത്തില്ല എന്നാ വന്നാലും എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടായാലും അമ്മ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കത് സഹിക്കാൻ പറ്റും അതുപോലെ ജയമാലയൊന്നും ചെല്ലത്തില്ല ഞാനിപ്പം എനിക്ക് നിമിഷ ശകല നേരം കിട്ടിയാലും ഞാൻ ഒരു സമ്പൂർണ്ണ ജയമാല ചെല്ലാം ഒരു ദിവസം പോലും കിടന്നുറങ്ങത്തില്ല ജയമാല ചെല്ലും അതുപോലെ തൈലം തൈലം പലർക്കും തേച്ചു കൊടുത്തിട്ട് ഒത്തിരി പേർക്ക് രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട് ഞാൻ എപ്പോഴും ഇത് കൂടെ കൊണ്ട് നടക്കും തൈലവും ഉപ്പും എല്ലാം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് ഞാനിത് ആർക്കത്യാവശ്യം വന്നാലും അന്നേരം അതെല്ലാം അവർക്ക് തേച്ചു കൊടുക്കും പ്രാർത്ഥിക്കും ഇത്രയൊക്കെ അനുഗ്രഹം ഞങ്ങൾക്കും എൻ്റെ കുടുംബത്തിന് എനിക്കും നൽകിയ ഈശോയ്ക്കും തിരുക്കുമാർ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാറിനും കോടാനും നന്ദി